ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് രാവിലെ തന്നെ നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു 7:30 ആയപ്പോൾ പെട്ടെന്ന് നല്ല മഴ പെയ്തു. അതിൻ്റെ കൂടെ ഇടി വെട്ടി ഞങ്ങളുടെ മുരിങ്ങാക്കൊമ്പ് ഒടിഞ്ഞു വീണു. അതിൽ കിടക്കണതൊക്കെയാണ് കേട്ടോ മുരിങ്ങാക്കൊമ്പ്. കഴിയുന്നിടത്തോളം ഇലകളൊക്കെ എടുത്തു, ബാക്കി ഇല അവിടെ കൊണ്ടിട്ടു. ഞാൻ പുറത്തേക്ക് പോണ സമയത്തായിരുന്നു മുരിങ്ങാക്കൊമ്പ് ഒടിഞ്ഞു വീണത്. അപ്പോൾ പിന്നെ ആ സമയത്ത് അത് വെട്ടിയെടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വന്നിട്ടാണ് എടുത്തത്. പിന്നെ അതിന് ശേഷം മഴ തന്നെയായിരുന്നു. അപ്പോൾ ഇല ഒക്കെ ആകെ മണ്ണിൽ ഇതായിട്ട് നാശമായി. അപ്പോൾ പറ്റാവുന്നിടത്തോളം ഇല എടുത്തു. ഒരുപാട് വീട്ടിലേക്ക് ഇലകൾ എത്തിക്കാൻ പറ്റി. ഇപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഞാൻ വന്നതിൻ്റെ ശേഷം പിന്നെ കുട്ടികളൊക്കെ വന്നിരുന്ന് സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ ഇലയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരാൾ ചക്ക കഴിക്കുന്നുണ്ട്. ആ ആൾ ചക്ക കഴിച്ച കുരു കൊടുക്കണത് അടുത്ത ആൾ അവിടെ ഇരുന്നിട്ട് നന്നാക്കുന്നുണ്ട്. ചക്കുരുണ്ട് തൊലിയൊക്കെ കളയുന്നുണ്ട്. അങ്ങനെ അവർ അവരുടേതായ പണികളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് സ്കൂളിലൊന്നും എടുത്തിട്ടില്ല എന്നും പറഞ്ഞിട്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോയിൽ ഇട്ടപ്പോൾ ഞാൻ അതിലൊരു ബിന്ദു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് നന്നായി മുരിങ്ങയിലൊക്കെ കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് മുരിങ്ങ വീണപ്പോൾ എനിക്ക് ആ കാര്യം ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.